എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണ്. തിരക്കിലാണോ? ഞാൻ ഫോട്ടോഗ്രാഫറാ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന. നിങ്ങളുടെ ഫോട്ടോ എടുത്താലോ? കുഴപ്പമുണ്ടോ? എവിടെ പോണേ?
വീട്ടിൽ പോവാ.
വീട്ടിൽ പോണേ? അതെ, ഞാൻ ഇതിലെ പോകുമ്പോ കണ്ടേ. അപ്പൊ ഇയാളല്ലേ ഫ്രണ്ടിൽ നടന്നു പറഞ്ഞേ.
അതെ.
അപ്പൊ ഞാളെ നോക്കിയപ്പോ ആ ശരി, ബാക്കിലും സെയിം പോലെ രണ്ടുപേരും.
Twins, twins.
ആ മനസ്സിലായി. എടുക്കാം. പേരെന്തായിരുന്നു?
അഞ്ജലി.
അഞ്ജു അഞ്ജലി. അഞ്ജു അഞ്ജലി.
അഞ്ജലി, അഞ്ജലി.
അഞ്ജു അഞ്ജലി. ശരി, ഫോട്ടോ എടുക്കാം നമുക്ക്. കണ്ടുണ്ടോ അങ്ങനത്തെ വീഡിയോസ്?
ഇല്ല, ഞങ്ങൾ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. അപ്പം എന്താ
അതല്ല, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ലിംസൺ, thenameislimson എന്നാണ് ID. ഞാനിന്ന് സെർച്ച് ചെയ്ത് അയ്യോ. ഇവിടെയാണ് വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാണ്.
അല്ല, കോളേജിലാ.
എവിടെയാ?
മാർത്തോമ്മാ കോളേജ്.
മാർത്തോമല. ഞാൻ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവിടുത്തെ പിള്ളേരൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
NCC ഒക്കെയാണോ?
ആ അതെ അതെ, ആ അതെ,
ഓ, ചേട്ടനാണോ എടുത്തേ?
എടുക്കാം നമുക്ക്.
ലിംസൺ അല്ലേ?
അതെ, ഹലോ.
ഹായ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്, നമ്മൾ ഫോളോ ചെയ്യുന്ന.
അതല്ലേ,
അപ്പൊ ഈ കണ്ടപ്പോ നല്ല മുഖം ആദ്യം മുഖം കണ്ടിട്ടില്ല, ഇപ്പം പോയതേ ഉള്ളൂ.
ഇവര് പോയതാണോ? അതെ, ഞാനിവരെ കണ്ടപ്പോഴേ ട്വിൻസ് പെട്ടെന്ന് എടുക്കാൻ തോന്നി ഫോട്ടോ.
ശരി, പോട്ടെ.
ശരി, കാരണം പേരെന്തായിരുന്നു?
വിഷ്ണു.
കൃഷ്ണ. അമ്മയാണ്.
അതെ അതെ,
പേരെന്താണ്?
എന്റെ പേര് സിന്ധു.
സിന്ധു. ഓക്കെ, കാണാം.
ശരി, കാണാം.
Okay, bye. ഞാൻ ക്യാമറ ആ പറഞ്ഞോ.
ലിംസൺ തോമസ്.
ലിംസൺ തോമസ് സെറ്റല്ലേ?
Okay okay.
Okay, ഇങ്ങോട്ട് വാ, ഇവിടെ എന്നാ മതി. പേര് അഞ്ജു അഞ്ജലി.
ആ, അതെ അതെ.
അടിപൊളി.
ബാഗ് മാറ്റാം.
ബാഗ് മാറ്റാം. ബാഗ് ഇങ്ങോട്ട് തന്നോ. ഒരേപോലത്തെ ബാഗാണോ?
അല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്.
അല്ലല്ലേ, ചെറിയൊരു വ്യത്യാസം. ഞാൻ നോക്കുമ്പോഴേ പെട്ടെന്ന് എനിക്ക് രണ്ടുപേരും
ഞങ്ങളെ മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്ന വെച്ചാൽ ഒരേപോലെയാന്ന് മനസ്സിലാവുന്നുണ്ട്. രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരുന്നില്ല. എന്താ പഠിക്കണ അപ്പൊ അവിടെ? എന്താ പഠിക്കുന്ന അവിടെ? BSc അല്ലേ? കണ്ടിട്ടുണ്ടല്ലോ വീഡിയോസ്. ജസ്റ്റ് ഒരു മിനിറ്റ്. ഓക്കെ
ഓ,
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓക്കെ, രണ്ട് സിംഗിൾസ് ഓടും, രണ്ട് ഫോട്ടോ ഓക്കെ.
ഓ, ആ, ഓക്കെ.
ഓക്കെ, അവിടെ നിന്നോ. നല്ല രസമാവുമല്ലോ നിങ്ങള് അല്ലേ? ആ രണ്ടുപേരും ഒരേ പോലെ. രണ്ട് വേറെ ഇനി സിസ്റ്റേഴ്സോ ബ്രദേഴ്സ് ഇല്ല? ഓക്കെ, അടിപൊളി.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ
അയ്യോ, നല്ല ഫോട്ടോ നോക്കി ഞാൻ പോസ്റ്റ് ചെയ്തു കേട്ടാ.
ഓക്കെ.
Okay okay.
Okay, ചിരിക്കണ ഫോട്ടോസ് ഞാൻ തന്നെ.
ആ
ആ നല്ല ഫോട്ടോ.
ആ ആ
ഓക്കെ, അഞ്ജു അഞ്ജലി. ഓക്കെ ശരി, അപ്പൊ കാണാം. ബാഗ് എടുത്തോ, വാ കിടന്നോ. ബാഗ് എടുത്തോ, ആറ്റാണത്.
Thanks.
Okay, അപ്പൊ കാണാം. ശരി, ഓക്കെ, ബൈ.
ആ ശരി. ഇവിടെ തന്നെ ഇല്ലേ?
ഞാൻ 4-ാം തീയതി ഇവിടുന്ന് പോവാണ്.
ആണോ?
അതെയാ, കുറച്ചാളെ വീട് തൃശ്ശൂരാണ് ശരിക്കും.
വീട്
ശരി ശരി, അപ്പൊ കാണാം. Okay, ബൈ.
ശരി.
ഞാൻ ഫോട്ടോസ് അയച്ചു തരണ്ടേ? എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. ഫോളോ ഒരു മെസ്സേജ് അയച്ചു, അഞ്ചു അഞ്ജലി എന്ന് ടൈപ്പ് ചെയ്തിട്ടാ മതി. അപ്പൊ ഓർമ്മ വരുമോ? ബൈ. ശരി.